Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെണ്ടയ്ക്കയും ഒരു മീഡിയം സൈസ് സവാളയും മൂന്നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതെല്ലാം അരിഞ്ഞെടുക്കാം. കൂടെ പുളിയും പുളിയുടെ വെള്ളവും ഒരു കപ്പ് തേങ്ങ തിരുമ്മിയതും എടുക്കാം. അതിനുശേഷം ഒരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിനു ശേഷം വെണ്ടയ്ക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റാം. പച്ചക്കറികളുടെ കൂട്ടത്തിൽ ഏറ്റവും പോഷകഗുണങ്ങളുള്ള ഒന്നാണ് വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക കൊണ്ട് പലതരത്തിലുള്ള കറികൾ ഉണ്ടാക്കാറുണ്ട്. വെണ്ടയ്ക്ക തോരൻ, വെണ്ടയ്ക്ക കിച്ചടി, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, വെണ്ടയ്ക്ക അച്ചാർ, അങ്ങനെ ഒരുപാട്. അതിലൊന്നാണ് ഇതും. അപ്പോൾ ഇതുപോലെയുള്ള പോഷകഗുണങ്ങളുള്ള കറികളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി കഴിക്കേണ്ടത് അല്ലേ? അങ്ങനെ നമ്മളെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ആ പാനിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും മൂന്നാല് പച്ചമുളകും ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരപ്പിനുള്ളത് നോക്കാം. അതിനായിട്ടൊരു ജാർ എടുക്കാം. ജാറിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ തിരുമ്മിയിട്ട് കൊടുക്കാം. ഇനി അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വഴറ്റി മാറ്റി വെച്ച നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ എല്ലാം കൂടി ഇളക്കി കൊടുക്കാം. മസാല എല്ലാം നമ്മുടെ വെണ്ടയ്ക്കയിലോട്ട് പിടിക്കുന്ന പോലെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം തേങ്ങയും വെള്ളവും അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി അരപ്പ് കഴുകിയ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇനി അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അടച്ചു വെച്ച് വേവിക്കാനേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കേണ്ടത് നോക്കാം. അതിനായിട്ടൊരു പാൻ എടുക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിക്കാം. അതിനുശേഷം മൂന്നാല് കൊച്ചുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നേരെ ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഇതെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാഞ്ഞത്. ഇനി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറികൾക്കൊക്കെ താളിച്ചൊഴിക്കുന്നത് കുറച്ചും കൂടെ ടേസ്റ്റ് വരാനായിട്ടാണ്. അതാണ് നമ്മൾ താളിച്ചൊഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. ഇതുപോലെയുള്ള റെസിപ്പീസിന് ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ കൃത്യമായി എത്തുകയുള്ളൂ. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ എല്ലാവർക്കും thank you for watching. For more video subscribe my channel.